ഹരേ കൃഷ്ണ. എല്ലാവർക്കും Madhavam ത്തിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും പൊതുവെ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് സാമ്പത്തിക ബുദ്ധിമുട്ട്. നമുക്കിപ്പോൾ ഒരു ലോണുണ്ട്, അല്ലെങ്കിൽ ഒരു കടമുണ്ടെന്ന് വെക്കുക. എങ്ങനെങ്കിലും നമ്മൾ കഷ്ടപ്പെട്ട് ആ കടമൊന്ന് അടച്ചു തീർത്ത് കഴിയുമ്പം ദേ വരുന്നു അടുത്ത കടം. കടം ഒഴിഞ്ഞ ഒരു സമയം മിക്കപ്പോഴും നമുക്കൊന്നും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മുടേതായ സ്വന്തം ആവശ്യങ്ങൾക്കായി, സന്തോഷങ്ങൾക്കായി പലപ്പോഴും നമുക്ക് പണം നീക്കി വെക്കാനായിട്ട് പറ്റില്ല. എപ്പോഴും ഒരു ഞെരുക്കമായിരിക്കും. കാരണം ബാധ്യതകൾ ഇങ്ങനെ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. ഇത് തന്നെ ഒരു ദാരിദ്ര്യ സൂചനയാണ്. കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്, പക്ഷെ എന്നാൽ ഒരു സംതൃപ്തിയുണ്ടോ? ഇല്ല. അതിനു വേണ്ടിയിട്ട് മഹാദേവനെ പ്രാർത്ഥിക്കണം, ശിവഭഗവാനെ പ്രാർത്ഥിക്കണമെന്ന് പഴയ കാലത്തെ ആളുകൾ പറയും. കാരണം ലക്ഷ്മി ദേവി കൊടുത്ത ആ സമ്പത്ത് ആർക്കാണ് കൊടുത്തത്? കുബേരനാണ് കൊടുത്തത്, വൈശ്രവണൻ. കുബേരൻ ആരുടെ ഭക്തനാണ്? വലിയ ശിവഭക്തനാണ്. ശിവക്ഷേത്രങ്ങളിലെ കൂവളത്തിന്റെ ചുവട്ടിൽ കുബേരൻ വസിക്കുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. അതല്ലെങ്കിൽ തന്നെ കൂവളത്തിന്റെ ചുവട്ടിൽ കുബേരൻ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പഴയ കാലത്തെ ആളുകൾ, പണ്ട് നമ്മുടെ കുടുംബങ്ങളിലൊക്കെ വീടുകളിലൊക്കെ എന്തുണ്ടായിരുന്നു? കൂവളം ഉണ്ടായിരുന്നു. നമ്മുടെ അമ്മൂമ്മമാരൊക്കെ കൂവളത്തിന്റെ ചുവട്ടിൽ വിളക്ക് തെളിയിക്കും. എൻ്റെ അമ്മൂമ്മയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, കൂവളം നശിച്ചിടം കെട്ടുപോകുമെന്ന്. അതായത് ഏതെങ്കിലും ഒരു വീട്ടിൽ കൂവളം ഇങ്ങനെ നശിച്ചു പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ കുടുംബത്തിനൊരു എഴുന്നേറ്റം ഉണ്ടാവുകയില്ല, ആ കുടുംബം പോലും നശിക്കും എന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അന്നൊന്നും നമുക്കറിയില്ല എന്തുകൊണ്ടാണ് അവരിങ്ങനെ പറയുന്നതെന്ന്. യഥാർത്ഥത്തിൽ എന്താണ് അതിൻ്റെ കാരണം? ഈ കൂവളത്തിൻ്റെ ചുവട്ടിൽ ആരിയ്ക്കുന്നുണ്ട്? കുബേരൻ ഇരിക്കുന്നുണ്ട്. കുബേരൻ വലിയ ശിവഭക്തനാണ്. അതുകൊണ്ട് തന്നെ മഹാദേവനെ പ്രാർത്ഥിച്ചാൽ ദാരിദ്ര്യം ഒഴിയും എന്നാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പണം കാണും, നമ്മൾ ജോലി ചെയ്യുന്നു, നമുക്ക് ആവശ്യത്തിനുള്ള പണമൊക്കെ ലഭിക്കുന്നുണ്ട്, നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. പക്ഷേ ഒരു നിറവില്ല. നമ്മുടെ ഇഷ്ടത്തിനെടുത്തിട്ട് പണം ചിലവാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. കാരണം എന്താണ്?
എല്ലാവർക്കും കൊടുത്ത് കഴിയുമ്പം, അതായത് പാലുകാർക്ക്, പച്ചക്കറിക്കാർക്ക്, ഇനി മീൻ മേടിക്കുന്നവർക്കാണെങ്കിൽ അവർക്ക്, കുഞ്ഞുങ്ങളുടെ ഫീസ്, നമുക്ക് റെൻ്റ് ഉണ്ടെങ്കിൽ അത്, ലോണ്, ഇതെല്ലാം അടച്ചു കഴിയുമ്പം ഇതെല്ലാം അടയ്ക്കാനുള്ള പൈസ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം അടച്ചു കഴിഞ്ഞിട്ട് ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസം നമുക്കൊരു ടൂറ് പോകണം, അതല്ലെങ്കിൽ ഒന്ന് രണ്ട് സിനിമ ഒരു മാസം ഒന്ന് കാണണം, അല്ലെങ്കിൽ ഒരു നല്ല സാരി മേടിക്കണം എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിനൊന്നും സാധിക്കുകയില്ല. കാരണം എന്താണ്? എല്ലാവർക്കും വീതം വെച്ച് കഴിയുമ്പം പിന്നെ മിച്ചമൊന്നും കാണില്ല. അപ്പം എന്തെങ്കിലും ഒരു അധികപ്പറ്റി ചെലവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ലോൺ എടുക്കണം. അതാണ് മിക്ക വീടുകളുടെയും അവസ്ഥ. അതായത് ഒരു നിറവില്ല. ഇത് ഒരിടത്തരം ഒരു ശരാശരി വീട്ടുകാരുടെ എല്ലാവരുടെയും പ്രശ്നമാണ്. പലപ്പോഴും നമ്മൾ ജോലി ചെയ്യുന്നതിനനുസരിച്ചിട്ടുള്ള ഇൻകം നമുക്ക് ലഭിക്കത്തില്ല. അതല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു നല്ല തൊഴിൽ നമുക്ക് ലഭിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിച്ചാലും കിട്ടുകയില്ല. ഇങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ കഴിഞ്ഞു പോകും. അപ്പം അതിനു വേണ്ടിയിട്ട് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും ഒരു മാറ്റം വരുന്നതിനായിട്ട് പഴയ കാലത്തെ ആളുകൾ എപ്പോഴും പറയും, മഹാദേവനെ പ്രാർത്ഥിച്ചു കൊള്ളുക, ഭഗവാൻ സമ്പത്ത് നൽകും എന്നാണ് വിശ്വസിക്കുന്നത്. ഇത്തവണ നമുക്ക് പ്രദോഷം വരുന്നത് ശനിയാഴ്ചയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ദുരിതങ്ങൾ മാറുന്നതിനായിട്ട് ശനിയാഴ്ചയും പ്രദോഷവും കൂടി വരുന്ന ദിവസം വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ വിശേഷമാണ്. ഭഗവാന് ധാര ചെയ്യുന്നതും വളരെ വിശേഷമാണ്. ഭഗവാന് ചെയ്യുമ്പം ദേവിക്കും കൂടി വിളക്ക് തെളിയിക്കണം. ക്ഷേത്രത്തിൽ ഒരു കുപ്പി എണ്ണ മേടിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ദേവിക്കാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവിക്ക് വേണ്ടി അവിടെ വിളക്ക് തെളിയിച്ചോളും. അതൊക്കെ വളരെ വിശേഷമാണ്. ഇനി പഴയ കാലത്തെ ആളുകൾ ഈ ദാരിദ്ര്യം മാറുന്നതിനായിട്ടും ഒരിക്കലും ദാരിദ്ര്യം നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകാതെ ഇരിക്കുന്നതിനായിട്ടും എപ്പോഴും ഒരു നിറവ് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടും മഹാദേവനെ പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് അവര് സ്ഥിരമായി സന്ധ്യയ്ക്ക്, ത്രിസന്ധ്യയ്ക്ക് ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു നാമമാണ് ദാരിദ്ര്യ ദുഃഖ ദഹന നാമം സ്തോത്രം. അത് അഗസ്ത്യമുനിയാണ് രചിച്ചത്. ഭഗവാനെ വർണ്ണിക്കുന്നതിന് വേണ്ടി അഗസ്ത്യമുനി രചിച്ച ഈ നാമം സ്ഥിരമായി ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ സമ്പത്തിൻ്റെ വർധനയുണ്ടാകും എന്നാണ് വിശ്വസിക്കുന്നത്.
ഭക്തിയോടുകൂടി ജപിക്കണം, വിശ്വാസത്തോടുകൂടി ജപിക്കണം. അക്കൂട്ടത്തിൽ നമ്മുടെ ജോലിയും കൂടി നമ്മൾ ചെയ്യണം, പരിശ്രമിക്കണം. ഉന്തിൻ്റെ കൂടെ ഒരു തെള്ള്, അതാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ പണിക്കൊന്നും പോകാതെ നാമം മാത്രം ജപിച്ചുകൊണ്ടിരുന്നാൽ ഒരു പ്രയോജനവുമില്ല. നമ്മൾ ജോലി ചെയ്യുക, അക്കൂട്ടത്തിൽ ഈ നാമവും കൂടി ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പരിശ്രമത്തിനനുസരിച്ചിട്ടുള്ള ഫലം നമുക്ക് ലഭിക്കും. നമ്മുടെ ജോലിയിൽ പ്രൊമോഷൻ ഉണ്ടാകും, ബിസിനസ് ആണെങ്കിൽ കൂടുതൽ ബിസിനസ് നമുക്ക് കിട്ടും. അങ്ങനെ പല വഴിക്കൂടെ നമുക്ക് വരുമാന മാർഗങ്ങൾ വരും എന്നാണ് പഴയ കാലത്തുള്ള ആളുകൾ പറഞ്ഞു തന്നിട്ടുള്ളത്. ഒരു പരിധിവരെ അതൊക്കെ ശരിയുമാണ്. കാരണം അങ്ങനെ ജപിച്ചുകൊണ്ടിരുന്ന വീടുകളിലൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് അന്ന് ഒരുപാട് അംഗങ്ങളുണ്ട് വീടുകളിൽ. എങ്കിൽ പോലും എല്ലാവരും വളരെ സുഖമായിട്ട് താമസിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നതിനേക്കാൾ കൂടുതൽ സമ്പത്ത് ആ സമയത്ത് ആ കുടുംബങ്ങളിൽ ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നും പറയുന്നതാണ്. അപ്പം ഈ നാമം നിങ്ങൾക്കറിയാമെങ്കിൽ സന്ധ്യാസമയത്ത് നിങ്ങൾ ജപിച്ചു കൊള്ളുക. അതല്ലെങ്കിൽ രാവിലെ ആയാലും തെറ്റില്ല, എങ്കിലും സന്ധ്യാസമയത്ത് ജപിക്കുന്നതാണ് കൂടുതൽ ഉത്തമം. രാവിലെ ആണെങ്കിൽ അതിരാവിലെ ജപിച്ചാൽ എല്ലാ നാമങ്ങൾക്കും വളരെ ശക്തിയാണ്. ഈ നാമം നിങ്ങൾക്കറിയാമെങ്കിൽ ജപിച്ചു കൊള്ളുക. അതല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും നാമപുസ്തകങ്ങളൊക്കെ കിട്ടുന്ന ബുക്ക് സ്റ്റോളുകളിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഈ പുസ്തകം കിട്ടും. ഞാൻ ഈ നാമം നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. നിങ്ങളത് നോക്കി എഴുതിയെടുത്ത് ജപിച്ചാലും മതി. അതല്ല അറിയാമെങ്കിൽ നിങ്ങൾ ജപിച്ചു കൊള്ളുക. വളരെ വളരെ വിശേഷമാണ് ഈ സാമ്പത്തിക ദുരിതങ്ങൾ മാറുന്നതിനായിട്ട് ഈ നാമം ജപിക്കുന്നത്. അതുപോലെ അത്ര ബുദ്ധിമുട്ടുള്ള ആളുകൾ, സാമ്പത്തികമായി വലിയ പരാധീനത അനുഭവിക്കുന്ന ആളുകൾ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ശനിയാഴ്ച വ്രതം എടുത്ത് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ വിശേഷമാണ്. ഭഗവാനെയും ഭഗവതിയെയും മനസ്സ് അറിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മുടെ പരാധീനതകളൊക്കെ തന്നെ ഭഗവാൻ മാറ്റിത്തരും. പ്രത്യേകിച്ച് വലിയ വഴിപാടുകളൊന്നും തന്നെ നിങ്ങൾ കഴിപ്പിക്കേണ്ടതായിട്ടില്ല. മാസത്തിൽ ഒരു ധാര, അത് ആ ഒരു ധാര പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ജലധാര നിങ്ങൾക്ക് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റും. ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അഞ്ച് രൂപയോ പത്ത് രൂപയോ കൊടുത്തു കഴിഞ്ഞാൽ അല്പം എണ്ണ അത് ദേവിക്ക് ഇത്ര മാത്രം ചെയ്താൽ മതി. അല്ലാതെ വലിയ വഴിപാടുകളൊന്നും തന്നെ നിങ്ങൾ ചെയ്ത് പ്രാർത്ഥിക്കേണ്ടെന്ന ആവശ്യമില്ല. ഭഗവാനൊരു ധാര ചെയ്ത് ഇനി അർച്ചന കഴിപ്പിക്കുവാണെങ്കിൽ നമ്മൾ സാധാരണ എന്താ ചെയ്യുന്നത്? നമ്മുടെ വീട്ടിലുള്ള ഓരോരുത്തരുടെയും പേരും നാളും പറഞ്ഞ് അർച്ചന കഴിപ്പിക്കും. അങ്ങനെ കഴിപ്പിച്ചില്ലെങ്കിലും സാരമില്ല, ഒരൊറ്റ അർച്ചന കഴിപ്പിച്ചാൽ മതി. അത് മഹാദേവൻ തിരുവാതിര ആ ഒരു നാളിൽ നിങ്ങൾ അർച്ചന കഴിപ്പിച്ചോളൂ. നിങ്ങളുടെ വീട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും അതിൻ്റെ ഫലം ലഭിക്കും. നമുക്കിപ്പോൾ ഓരോരുത്തരുടെയും പേരിൽ ചിലപ്പോൾ എല്ലാ മാസവും അർച്ചന കഴിപ്പിക്കാൻ സാധിച്ചില്ല എന്ന് വരാം. അപ്പം ഈ ഒരൊറ്റ അർച്ചന കഴിപ്പിച്ചാൽ മതി. ഇനി എല്ലാവരുടെയും പേരിൽ കഴിപ്പിക്കുക ആണെങ്കിൽ പോലും ഭഗവാന്റെ പേരിൽ കൂടി ഒന്ന് കഴിപ്പിച്ചു കൊള്ളുക, അത് അങ്ങേയറ്റം ഉത്തമമാണ്. അത് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ കോവിലെ ആ മൂർത്തിക്ക്, ആ ശിവന്, ആ മഹാദേവന് കൂടുതൽ ശക്തിവിശേഷം ഉണ്ടാക്കി കൊടുക്കും. കാരണം ഭഗവാന് വേണ്ടി നമ്മൾ അർച്ചന ചെയ്യുകയാണ്, അത് ആ മൂർത്തിക്ക് ശക്തി വർദ്ധിപ്പിക്കും. അങ്ങനെ വർദ്ധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ആർക്കാണ് ലഭിക്കുന്നത്? അവിടെ പോയി നിന്ന് പ്രാർത്ഥിക്കുന്ന ആളുകൾക്കാണ് ലഭിക്കുന്നത്. ഇനി പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും ഭഗവാനെ എനിക്ക് പൈസയില്ല, എനിക്ക് ലോൺ അടയ്ക്കാൻ സാധിക്കുന്നില്ല, അങ്ങനെ ഇല്ല ഇല്ല എന്നുള്ള വാക്കുകൾ പറയരുത്. നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ പറയുക. ചിലർ പറയും, ഭഗവാനെ എനിക്ക് വീടില്ല വീടില്ല, ഇങ്ങനെ ഇല്ല ഇല്ല എന്ന് പറയരുത്. ഭഗവാനെ അവിടുത്തെ കൃപയാൽ എനിക്കൊരു വീട് വെക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി തരയണമേ, ഇങ്ങനെ വേണം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട്. ചിലർ പറയും ഒന്നും വേണ്ട, ഭഗവാൻ അനുഗ്രഹം മാത്രം മതി എന്ന് പറയും. പക്ഷെ സാധാരണക്കാരായ ആളുകൾ, സാധാരണ മനുഷ്യരല്ലേ, അവര് ഈ വലിയ വലിയ സന്യാസിമാര് പ്രാർത്ഥിക്കുന്നത് പോലെ അല്ലെങ്കിൽ അത്രത്തോളം ഭഗവാനെ അറിഞ്ഞവർ പ്രാർത്ഥിക്കുന്നത് പോലെ ഒന്നും പ്രാർത്ഥിക്കേണ്ട, ഭഗവാൻ എല്ലാം തരും എന്ന് നമുക്കറിയാം. ഒന്നും നമ്മൾ പ്രാർത്ഥിക്കേണ്ട, ഭഗവാന്റെ അനുഗ്രഹം മാത്രം മതി. ഭഗവാൻ അനുഗ്രഹിച്ചാൽ നമ്മളൊന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചോദിക്കേണ്ടെന്ന് ആവശ്യമില്ല, എല്ലാം ഭഗവാൻ തരും. പക്ഷേ സാധാരണ മനുഷ്യരല്ലേ നമ്മളൊക്കെ. അപ്പം നമുക്ക് പെട്ടെന്നൊരു വിഷമം വരുമ്പം നമ്മൾ ഓടി അങ്ങോട്ട് അമ്പലത്തിലേക്ക് പോയിട്ട് ഭഗവാനെ എനിക്ക് ലോൺ അടയ്ക്കാൻ പറ്റുന്നില്ല, ഭഗവാനെ എനിക്ക് എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു തരണേ, ഇങ്ങനെ നമ്മൾ നമ്മളൊക്കെ മനുഷ്യരല്ലേ, നമ്മളിങ്ങനെയൊക്കെ പറയും. അപ്പോൾ നിങ്ങൾ ഇല്ല എന്ന വാക്ക് പറയാതെ ഭഗവാനോട് കാര്യങ്ങൾ പറയുക. ഭഗവാനും നിങ്ങളും തമ്മിൽ യാതൊരു ഭേദവുമില്ല. നിങ്ങൾ അമ്മയോട് സംസാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ അച്ഛനോട് സംസാരിക്കുന്നത് പോലെ പറയുക. ഇല്ല എന്ന വാക്ക് ഉപയോഗിക്കരുത് എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അതുകൊണ്ട് അക്കാര്യമൊന്ന് ശ്രദ്ധിച്ചു കൊള്ളുക. ഭഗവാൻ അനുഗ്രഹം മാത്രം ചോദിച്ചാൽ മതി.
അതിൽ എല്ലാമുണ്ട്. ഇതൊക്കെ നമുക്കറിയാം അല്ലേ? വലിയ വലിയ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ സാധാരണക്കാരായ ആളുകൾ നമ്മൾ ഓരോന്നും ചെന്ന് പറയുമില്ലേ, ഭഗവാനെ എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം നടക്കണമേ, എൻ്റെ കുഞ്ഞിന് ഒരു കുഞ്ഞുണ്ടായി കാണണമേ, ഇങ്ങനെയൊക്കെ നമ്മൾ പറയും. ഒരു വീട് വെക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയൊക്കെ എനിക്ക് തരണമേ, ഇതൊക്കെ നമ്മൾ പറയുന്നതാണ്. ഞാനെപ്പോഴും സാധാരണക്കാരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ പറയുന്നത്, അല്ലാതെ വലിയ വലിയ ആളുകളെ ഉദ്ദേശിച്ചുകൊണ്ടല്ല നമ്മളീ പറയുന്നത്. അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവർക്കറിയാം എന്ത് വേണം എന്നുള്ളത്. കുഞ്ഞു കുഞ്ഞു ആളുകളെ, സാധാരണ അങ്ങനെയുള്ള ആളുകളെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത് പറഞ്ഞത് എന്ന് നിങ്ങൾ ഓർക്കുക. അതല്ലാതെ എന്നെ വിമർശിക്കരുത്. കാരണം പലരും ഇനിയിപ്പോൾ പറയും അങ്ങനെയൊന്നും ചോദിക്കരുത് ഭഗവാനോട്, അങ്ങനെ ചോദിക്കാൻ പാടില്ല, ഭഗവാൻ എല്ലാം അറിയാം. ഒക്കെ ശരിയാണ്, ഞാൻ അങ്ങനെ അതൊക്കെ എനിക്കും അറിയാം. പക്ഷെ അങ്ങനെയുള്ള ആളുകളെ ഉദ്ദേശിച്ചിട്ടോ അത്രയും ഉയർന്ന തലത്തിൽ ചിന്തിക്കുന്ന ആളുകളെ ഉദ്ദേശിച്ചിട്ടോ അല്ല ഞാനിപ്പോൾ പറഞ്ഞത്. വെറും സാധാരണയായ എന്നെപ്പോലെയുള്ള കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങളും പരാതികളും പരിഭവങ്ങളുമൊക്കെയായി എപ്പോഴും ഭഗവാനെ കാണാൻ പോകുന്ന എന്നെ പോലെയുള്ള സാധാരണ ആളുകളുടെ കാര്യമാണ്, അവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ പറയുന്നത് എൻ്റെ ഈശ്വരനോടാണ്. അങ്ങനെ ഞാൻ അവിടെ പറഞ്ഞു കഴിയുമ്പോൾ എൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും ചെറിയ ചെറിയ സന്തോഷങ്ങളും വലിയ വലിയ പ്രശ്നങ്ങളും വലിയ വലിയ സന്തോഷങ്ങളും ഒക്കെ തന്നെ ഈശ്വരനോട് പറഞ്ഞു കഴിയുമ്പോൾ എൻ്റെ മനസ്സിന് വല്ലാത്ത ഒരു ആശ്വാസം ലഭിക്കാറുണ്ട്. ചിലപ്പോൾ ഒരു വലിയ പ്രതിസന്ധിയിലായിരിക്കും ഞാൻ ചെന്ന് പെട്ട് നിൽക്കുന്നത്. എൻ്റെ ആ പ്രശ്നങ്ങളെല്ലാം ഈശ്വരൻ്റെ മുമ്പിൽ ഞാൻ ഇറക്കി വെച്ച് കഴിയുമ്പം എനിക്കെന്തെങ്കിലും ഒരു പരിഹാരം ഭഗവാൻ കാണിച്ചു തരും എന്ന ഒരു വിശ്വാസം എൻ്റെ മനസ്സിലുണ്ടാകാറുണ്ട്. ആ വിശ്വാസത്തിൻ്റെ പുറത്ത് ഞാൻ നാമം ജപിക്കാറുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും എൻ്റെ വിശ്വാസം എന്നെ രക്ഷിച്ചിട്ടുണ്ട്. ഒരു ശതമാനം ഇല്ല, സത്യമാണ്. അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എൻ്റെ കർമ്മഫലമാണ്. അത് ഞാൻ അനുഭവിച്ചേ മതിയാകൂ. അതും എനിക്ക് ബോധ്യമുണ്ട്. എല്ലാവരും നാമം ജപിക്കുക, ഭഗവാനെ വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.